ഏലിയായിൽ ഇന്ന് ഒന്ന് പത്രോസ് നാല് ഒമ്പത്, പിറുപിറുപ്പ് കൂടാതെ നിങ്ങൾ പരസ്പരം ആതിഥ്യ മര്യാദ പാലിക്കുവിൻ. According to One Peter chapter four verse nine, offer hospitality to one another without grumbling. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ഭൂമുഖത്ത് ഇന്ന് ജീവിച്ചിരിക്കുന്ന മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നാൽ ഏറ്റവും ആദ്യം കാണുക പിറുപിറുപ്പാണ്. എന്തിനെ പറ്റിയെങ്കിലും ആവലാതി, എന്ത് പരിപാടി ചെയ്താലും ആ പരിപാടിയെപ്പറ്റി ഒരു കുറ്റം പറച്ചിൽ, ഇനി എത്ര നന്മ ചെയ്താലും അതിന് പിന്നിലൊരു തിന്മ കണ്ടുപിടിക്കൽ, ഇനി എത്ര സ്നേഹത്തോടുകൂടി സഹോദര്യത്തോടുകൂടി ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിച്ചിട്ട്, ഒന്നിച്ചിരുന്ന് വിഭവസമൃദ്ധമായ ആഹാരം കഴിച്ചിട്ട് സന്തോഷത്തോടെ അവിടുന്ന് പിരിഞ്ഞാലും ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നവനെ പറ്റിയുള്ള ഒരു പിറുപിറുപ്പ്, അവനെപ്പറ്റിയുള്ള കുറവുകൾ കണ്ടെത്തൽ, അവൻ്റെ മഹിമയെപ്പറ്റിയുള്ള ചോദ്യം ചെയ്യൽ, ഇനി അവശേഷിക്കുന്നവർ ഒന്നിച്ചിരുന്ന് കൂട്ടത്തിലിരുന്നവനെ പറ്റി കുറ്റം പറച്ചിൽ, ഇത് പ്രത്യേകമായിട്ട് ഇന്ന് ഈ ലോകത്തിൻ്റെ നാനാവിധ മേഖലകൾ കണ്ടുകൊണ്ടേയിരിക്കുന്ന ഒരു ദുഷ്ടാരൂപിയുടെ ലക്ഷണമാണ്. ഇവിടെ പത്രോസ് പറഞ്ഞു തരികയാണ്, പിറുപിറുപ്പ് കൂടാതെ നിങ്ങൾ പരസ്പരം ആതിഥ്യ മര്യാദ പാലിക്കാൻ ശ്രമിക്കണം. അത് പഠിക്കണം. അത് പഠിക്കാൻ ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം, മലയാളിയെ സംബന്ധിച്ചിടത്തോളം, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധിക്കുന്നില്ലെങ്കിൽ ഈശോ പറഞ്ഞിരിക്കുന്ന രണ്ടേ രണ്ട് കൽപ്പനകളാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. ഒന്ന്, നിന്റെ പിതാവായ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ പൂർണ്ണ ആത്മാവോടുകൂടി സ്നേഹിക്കുക. രണ്ട്, നിന്റെ സഹോദരനെ, അയൽക്കാരനെ, ചുറ്റുമുള്ളവനെ ഒന്ന് സ്നേഹിക്കുക. ഇത് പറ്റാത്ത ഏത് ക്രിസ്ത്യാനിക്കാണ് നസറേയനായ യേശു ക്രിസ്തുവിൽ അവൻ്റെ അവനെ അവനെ വിളിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് യോഗ്യത ഉണ്ടാവുക? ഈശോ ഇന്ന് നമ്മൾ ചോദിക്കുകയാണ്, പിറുപിറുപ്പ് നിന്റെ ജീവിതത്തിൽ ഒരു പിറുപിറുപ്പിൻ്റെ ആളാണ് നീയെങ്കിൽ, കുറ്റം കണ്ടുപിടിക്കുന്ന ആളാണ് നീയെങ്കിൽ എങ്ങനെ തമ്പുരാൻ്റെ മുന്നിൽ വന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് യോഗ്യതയോടെ നിൽക്കുവാനായിട്ട് നമുക്ക് സാധിക്കും? ഈശോ എന്ന് പറഞ്ഞു തരുന്നു, ഓരോരുത്തരും തനിക്ക് കിട്ടിയ ദാനത്തെ ദൈവത്തിൻ്റെ വിവിധ ദാനങ്ങളുടെ ഉത്തമമായ കാര്യസ്ഥൻ എന്ന നിലയിൽ മറ്റെല്ലാവർക്കും വേണ്ടി ഉപയോഗിക്കട്ടെ. നമ്മളൊരു ഒരു ഒരു കമ്മ്യൂണിറ്റിയുടെ ഒരു ഒരു കൂട്ടായ്മയുടെ പ്രസിഡന്റോ സെക്രട്ടറിയോ ഉന്നത പദവിയിലൊക്കെ ഇരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കട്ടെ, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ആ വ്യക്തി അവിടെ ഇരുന്ന് അവൻ്റെ അവന് കിട്ടിയിരിക്കുന്ന കഴിവുകളെ മറ്റുള്ളവർക്ക് വേണ്ടി, അവിടെ അവൻ്റെ കീഴിലുള്ളവർക്ക് വേണ്ടി, അവർക്ക് വേണ്ടി അത് ഉപയോഗിക്കാനായിട്ടാണ് ശ്രമിക്കാതെ ശ്രമിക്കേണ്ടത്. അവിടെ പിറുപിറുപ്പോടുകൂടി മറ്റു മുൻവിധികളോടുകൂടി ആ സമൂഹത്തെ, ആ കൂട്ടായ്മ വെട്ടിപ്പിരിക്കാനല്ല ശ്രമിക്കുക ശ്രമിക്കേണ്ടത് എന്ന് ഒന്ന് പത്രോസ് രണ്ടാം അധ്യാ നാലാം അധ്യായം പത്താം വചനങ്ങളിലൂടെ ഇങ്ങനെ പറഞ്ഞു തരികയാണ്. അവിടെ പറഞ്ഞു തരികയാണ്, നമ്മൾ അരുളപ്പാടുകൾ നൽകുന്നവനെ പോലെ പ്രസംഗിക്കട്ടെ, ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിന് ലഭിച്ച ശക്തി കൊണ്ടെന്ന പോലെ ശുശ്രൂഷിക്കട്ടെ. നമ്മൾ ആരെയെങ്കിലും നേതൃത്വ സ്ഥാനത്ത് എവിടെയെങ്കിലും വന്നിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യാനായിട്ട് നമ്മൾ പ്രതിജ്ഞയെടുത്ത് മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ ആ സമൂഹത്തെ ഒരൊറ്റ സമൂഹമായി കെട്ടിപ്പടുക്കുവാനായിട്ട് ശ്രമിക്കട്ടെ. അങ്ങനെ ശ്രമിക്കുമ്പോഴാണ് അവൻ നിൽക്കുന്ന ആ നേതൃത്വ നിരയിൽ അവനൊരു നേതൃത്വമുള്ളവനാണ് എന്ന് തോന്നുക. അല്ലെങ്കിൽ ആ സമൂഹത്തെ വെട്ടി നശിപ്പിച്ചു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ആ സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന ഒരു നേതൃത്വ നിരയിലാണ് അവൻ നിൽക്കുന്നതെങ്കിൽ, യേശുവിൽ സ്നേഹം നിറഞ്ഞവരെ, അവന് ഭരിക്കാൻ കഴിവില്ലാത്തത് കൊണ്ട്, ശുശ്രൂഷിക്കാൻ കഴിവില്ലാത്തത് കൊണ്ട് സ്വയം പരാജയം ഏറ്റുവാങ്ങുകയല്ലേ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈശോ എന്ന് പറഞ്ഞു തരുന്ന ഈ ഒരു വചനത്തിൽ ആത്മാർത്ഥമായ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് ഞാൻ എവിടെയെങ്കിലും ഏതൊരു നേതൃത്വ നിലയിലാണെങ്കിൽ എൻ്റെ താഴെയുള്ളവരെ ഞാൻ എങ്ങനെ പരിപാലിക്കണമെന്ന് ഈശോ പറഞ്ഞു തരുന്നു. സ്നേഹത്തോടെ പരിപാലിക്കുക, ശുശ്രൂഷിക്കുമ്പോൾ അവനെ അവന് വേണ്ടി ശുശ്രൂഷിക്കുക. ഈശോ കാല് കഴുകി ശുശ്രൂഷിച്ച് ശിഷ്യന്മാരോട് സ്നേഹം പ്രകടിപ്പിച്ചതുപോലെ തൻ്റെ താഴെയുള്ളവരെ നോക്കി അവർക്ക് വേണ്ടി, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷിക്കുന്ന ഒരു ശുശ്രൂഷകനായി, നേതാവായി ജീവിക്കുവാൻ ഈശോ എന്ന് പറഞ്ഞു തരുന്നു. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഇവിടെ എവിടെയെങ്കിലും കുറവുകൾ നമുക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അവയോർത്ത് നമുക്ക് അനുതപിക്കാം, പശ്ചാത്തപിക്കാം. ഇങ്ങനെ നല്ല നേതാക്കന്മാരെ, നല്ല ശുശ്രൂഷകരെ സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരുവാൻ ആകുവാൻ നമുക്കും ശ്രമിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.